നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നതാണ് മുദ്രാവാക്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വിശദമാക്കിയത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഞാൻ പറഞ്ഞു വന്നത്, ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതക്കനുസരിച്ച് ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഛിന്ന ഭിന്നമാവാതെ ഏകോപിതമായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞതുപോലെ ആവേശകരമായ കാഴ്ചയാണ്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ചക്രം തിരിയുന്നത് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള ബി ജെ പിയുടെ വിജയം അത് കാണിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നേറി എന്ന വ്യാപകമായ പ്രചാരവേല ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ആ മൂന്ന് സംസ്ഥാനത്താണ് ബി ജെ പിക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ മൂന്ന് സംസ്ഥാനത്തിൽ ചേർന്നാൽ അറുപത്തിനാല് ലോക്സഭാ മണ്ഡലങ്ങളാണ് ആകെയുള്ളത് ഈ മൂന്ന് സംസ്ഥാനത്തിലും ചേർന്നിട്ട്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം അറുപത്തൊന്നെണ്ണം അവർ ജയിച്ചതാണ് ബി ജെ പി, അവരുടെ മുന്നണി അറുപത്തൊന്ന് സീറ്റും അവർ ജയിച്ചതാണ്. ഈ അറുപത്തൊന്ന് സീറ്റ് ജയിച്ചു കഴിഞ്ഞപ്പോഴും അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് എവിടെയും കിട്ടിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? വളരെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിന് ബി ജെ പി കടന്നു കൂടുകയാണ് ഈ അറുപത്തൊന്ന് സീറ്റിലും ഉണ്ടായത്. ഇവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സഖ്യ കക്ഷികളെല്ലാം ചേർത്ത് മുമ്പോട്ടേക്ക് പോകാൻ ശ്രമിച്ചാൽ ഈ മൂന്ന് സംസ്ഥാനത്തിലെയും കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേരത്തെ പറഞ്ഞ ഇന്ത്യ സംവിധാനത്തിൻ്റെ നല്ല മുന്നേറ്റം ഉണ്ടാക്കാനാവും. ബി ജെ പി ആഗ്രഹിക്കുന്ന രീതിയിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് വളരെ ചെറിയ വോട്ടിന് ജയിച്ചു വന്ന ആ ചിത്രം അങ്ങോട്ട് മാറും. ഐക്യമുന്നണി ഉണ്ടാകുമ്പോൾ, ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബി ജെ പിയുടെ വോട്ട് അവർക്ക് തന്നെ ലഭിച്ചാൽ ബാക്കി വോട്ട് ഞാൻ നേരെ അമ്പത്തി അമ്പത്തി അറുപത്തി മൂന്ന് ശതമാനം വോട്ടുണ്ട് ബി ജെ പി വിരുദ്ധ വോട്ട്. ഈ അറുപത്തിമൂന്ന് ശതമാനം വോട്ട് ചേർന്ന് മുന്നോട്ടേക്ക് പോകാൻ കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അമ്പത് ശതമാനം പോലും വോട്ട് കിട്ടാത്ത ഈ സംസ്ഥാനങ്ങളിലൊന്നും ബി ജെ പിക്ക് ജയിച്ച് കടന്നു വരിക എന്നുള്ളത് അത്ര എളുപ്പമായിട്ട് കാണാൻ സാധിക്കില്ല എന്ന് നമുക്ക് പ്രായോഗികമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സന്ദർഭത്തിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ യോജിപ്പിക്കുന്നതിന് നമുക്ക് ഓരോ നിയോജക മണ്ഡലത്തിലെയും ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലെയും അവസ്ഥ ഓരോ സംസ്ഥാനമായിട്ടെടുത്ത് പരിശോധിച്ചാൽ അത് നല്ല രീതിയിൽ നമുക്ക് ചേർത്ത് നിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നല്ല സാധ്യത ഇനിയും ഇന്ത്യ മുന്നണിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്ന ചിത്രം. അപ്പോൾ അത്തരം ഒരു നിലപാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം വ്യക്തമാക്കുകയാണ്. ബി ജെ പി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് എന്തെങ്കിലും നിലപാട് സ്വീകരിക്കാനല്ല. അവർ മുന്നോട്ടേക്ക് വെക്കുന്നത് ഹിന്ദുത്വ അജണ്ട തന്നെയാണ്. അപ്പോൾ ഈ ഹിന്ദുത്വ അജണ്ടക്ക് ബദലായി മതനിരപേക്ഷ നിലപാടുകൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മിതിയെ തുടർന്ന് അതിൻ്റെ ഉദ്ഘാടനവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓളം സൃഷ്ടിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാവുമെന്നുള്ളതാണ് ഈ മാധ്യമങ്ങളും ബി ജെ പി സംഘപരിവാർ വിഭാഗങ്ങളും ആലോചിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ബദലാണ് ബി ജെ പി അല്ലാത്ത മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് അണിനിരത്തുക എന്നുള്ളത്. ആഗോളവൽക്കരണ നിലപാടുകളും ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമീപനമാണ്. അപ്പോൾ ഹിന്ദുത്വ അജണ്ട, കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്കുള്ള അതിൻ്റെ പരമാധികാരം, ഫാസിസത്തിൻ്റെ സമീപനത്തെ രൂപപ്പെടുത്തിക്കൊണ്ടുള്ള ഏകാധിപത്യ പ്രവണത, ഈ മൂന്നാണ് ബി ജെ പിയുടെ മുഖമുദ്ര. ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്രാജ്യത്വവുമായിട്ട് ചേർന്ന് കൈകോർത്ത് ഇന്ത്യൻ മുതലാളിയെ ലോക മുതലാളിത്തത്തിന്റെ ഭാഗമാക്കി അതിൻ്റെ നെറുകയിൽ നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ വെറും കേവലം ഹിന്ദുത്വം മാത്രമല്ല, ഹിന്ദുത്വം രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഒന്നാമത്തെ കാര്യം ഈ കോപ്പറേറ്റീവ് മൂലധനത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തേത് അതെങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഹിന്ദുത്വ അജണ്ട വെച്ചുകൊണ്ടാണ്. അത് ഒരു ഫാസിസ്റ്റ് രീതിയിലുള്ള നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ അവർക്ക് ഭരണഘടനയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും എല്ലാം മാറ്റി തീർക്കുന്ന ഒരു നിലപാടിലേക്ക് അവർക്കെത്താൻ സാധിക്കുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ മൂന്ന് ശക്തികളെയും ഫലപ്രദമായിട്ട് എതിർത്ത ശരിയായ ദിശാബോധത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്.
നമുക്കറിയുന്നത് പോലെ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ഘട്ടത്തിലും രാജ്യം അത് കണ്ടതാണ്. ഉറച്ച നിലപാട് സ്വീകരിച്ചത് സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. കോൺഗ്രസിന് ഒരു സ്റ്റേറ്റ്മെന്റെങ്കിലും ഇറക്കേണ്ടി വന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും എടുത്ത കർശനമായ നേരത്തെ പറഞ്ഞ മതവർഗീയതക്കെതിരായിട്ടുള്ള മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ കോൺഗ്രസിന് ഇത് നമുക്കെല്ലാം അറിയുന്നത് പോലെ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന വിഭാഗം എന്നുള്ളതുകൊണ്ട് അവരെടുത്ത തീരുമാനം അവർക്ക് തന്നെ നടപ്പിലാക്കാൻ ഇന്ത്യയിലുടനീളം സാധിച്ചിട്ടില്ല. നിരവധി സംസ്ഥാനങ്ങൾ അവരുടെ പാട്ടിന് പോകുന്ന നിലയാണ് ആ ക്ഷേത്ര ഉദ്ഘാടന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടത്. അപ്പോൾ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവുക എന്നുള്ളത് ശരിയായ ദിശാബോധത്തോടെ പാർലമെന്ററി ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഫെഡറലിസത്തെയും എല്ലാം കൈകാര്യം ചെയ്യുന്നതിന് ദിശാബോധം നൽകുന്നതിന് അത്യാവശ്യമാണ് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമുണ്ടാവില്ല. സംസ്ഥാനത്തിൻ്റെ വികസനം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിനും കേന്ദ്രത്തിൽ നിന്നും ന്യായമായ നമ്മുടെ അവകാശം നമുക്ക് ലഭിക്കേണ്ടുന്നതിൻ്റെ ആവശ്യത ഉന്നയിക്കുന്നതിനും യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് കേന്ദ്രത്തിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് ഇപ്പോൾ പൊരുതിക്കൊണ്ടിരിക്കുന്നത് എന്നും ഞാൻ പ്രത്യേകിച്ച് പറയാതെ നമുക്കറിയാം. തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനത്തിനെതിരായി കേരളത്തിലെ രണ്ട് എം പിമാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളത്. ബാക്കിയെല്ലാം പതിനെട്ട് പേരും കേരള വിരുദ്ധ നിലപാട് സ്വീകരിച്ചതല്ലാതെ കേന്ദ്രത്തിനെതിരായിട്ട് ഒരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ല. കേരളത്തിൻ്റെ വളർച്ച വികസനം ലക്ഷ്യമിട്ട ഒരു സമീപനവും അവർ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല എല്ലാ വികസന പ്രവർത്തനവും കേരളത്തിൽ ഇനി നടത്താൻ അനുവദിക്കില്ല എന്നതാണ്. ലോകത്ത് തന്നെ ആരും എടുക്കാത്തൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ യു ഡി എഫ് അതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ എം പിമാരുൾപ്പെടെ നിലകൊള്ളുന്നത്. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിലനിർത്തി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിലുള്ള പ്രധാനപ്പെട്ട ഇടതുപക്ഷ നയം യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് വിട്ടുവീഴ്ചയില്ലാതെ ചെയ്യുന്ന ആ കടമ നിർവഹിക്കുന്ന പാർട്ടി സി പി I M ആണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്നും കോൺഗ്രസ് നിരവധി സന്ദർഭങ്ങളിലായിട്ട് ചാഞ്ചാടുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ നിലപാടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ പോലും മതനിരപേക്ഷ സമീപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റെങ്കിലും ഇറക്കാൻ അവരെ പ്രാപ്തമാക്കുന്നത് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. ഏത് പ്രതിസന്ധിയിലും ഉറയാതെ നിൽക്കുന്ന മതനിരപേക്ഷയുടെ ഗ്യാരണ്ടിയാണ് ഇടതുപക്ഷ പാർട്ടികളും അതിൻ്റെ നിലപാടുകൾ. അതിൻ്റെ എം പിമാർ വളരെ ചെറുതാണെങ്കിലും അവരെടുത്ത നിലപാടുകളും വളരെ വ്യക്തമാണ്. അപ്പോൾ കേരളം എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ആ രാഷ്ട്രീയം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ അജണ്ടയാവുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതിനുതകുന്ന രീതിയിലുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളുമായാണ് സി പി ഐ എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. എൽ ഡി എഫ് ചർച്ച ചെയ്ത് സി പി ഐ എമ്മിന് പതിനഞ്ച് പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തത്. സി പി ഐക്ക് നാല് സീറ്റ്, കേരള കോൺഗ്രസ് എമ്മിന് ഒരു സീറ്റ്, അങ്ങനെ മൊത്തം ഇരുപത് സീറ്റ് ആ രീതിയിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സി പി ഐയുടെയും കേരള കോൺഗ്രസ് എമ്മിൻ്റെയും സ്ഥാനാർത്ഥികളെ ഇതിനകം തന്നെ അവർ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരാണ് ഇവിടെ പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള ജനാധിപത്യപരമായ രീതിയിലുള്ള ചർച്ചകളും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള തീരുമാനങ്ങളും സെൻട്രൽ കമ്മിറ്റിയുടെ അംഗീകാരവും എല്ലാം ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുന്നത്. Kasaragod M V Balakrishnan master, Kannur M V Jayarajan, Vadakara K K Shailaja teacher, Kozhikode Elamaram Kareem, Malappuram V Vaseef, Ponnani K S Hamsa, Palakkad A Vijayaraghavan, Alathur K Radhakrishnan, Chalakudy professor C Raveendran master, Ernakulam K J Shiny teacher K J Shine teacher, Idukki Joyce George, Alappuzha A M Arif, Pathanamthitta doctor T N Thomas Isaac, Kollam M Mukesh, Attingal V Joy. ഇതാണ് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇതിൽ പാർട്ടി പി ബി മെമ്പർമാർ, P B member, central committee അംഗം, പിന്നെ താഴെ തലത്തിലുള്ള എല്ലാ തരത്തിലുള്ള പാർട്ടി നേതാക്കൾ തന്നെയാണ് പ്രധാനമായിട്ടും മത്സരിക്കുന്നത്.
ഇതാണ്
ഹംസ കെ എസ് ഹംസ
കെ എസ് ഹംസ അവിടെ ഏറ്റവും പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണ്.
സമസ്ത നേതാവാ.
സമസ്തയൊന്നുമില്ല, അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ആളായിട്ടല്ല, എല്ലാവരുടെയും പൊതുവായ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് കാണുന്നത്.
പക്ഷെ എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ്.
എല്ലാവരും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
സ്വതന്ത്രല്ലേ? സ്വതന്ത്രല്ലേ?
സ്വതന്ത്രന്മാരില്ല. സ്വതന്ത്ര എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം പാർട്ടി നേതാക്കന്മാരാണെന്ന് എല്ലാവരെ പറ്റി പറയാൻ പറ്റില്ല. ചില ആളുകൾ ആ രീതിയിലുള്ളതല്ല. പക്ഷെ അവരെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവരും പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്.
ഈ പിന്നെ ആലത്തൂർ മണ്ഡലത്തിലെ ഈ മന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള കാര്യം,
ഇത്
ആലത്തൂർ മണ്ഡലത്തിലെ മന്ത്രി
അങ്ങനെ ഓരോ മണ്ഡലത്തിലും ഓരോരാളെ മത്സരിപ്പിക്കാൻ കൃത്യമായ എല്ലാറ്റിനും ഒരു കാര്യകാരണ നിയമമുണ്ട്.
അല്ല, എന്നാ അതിനൊരു സാ ആ കാര്യം
ആ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി.
എന്നാൽ കാര്യം
അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്കല്ലേ മനസ്സിലാകുക. നിങ്ങൾ വിശദീകരിച്ചു.
പക്ഷെ ഒരു സിറ്റിംഗ് ഒരു നമ്മുടെ കേരള ക്യാബിനറ്റിലെ ഒരു മന്ത്രിയെ മത്സരിപ്പിക്കാൻ മാത്രം സി പി എമ്മിന് കാൻഡിഡേറ്റ്സ് ഇല്ലാത്ത ഒരു അവസ്ഥയാണ്.
കാൻഡിഡേറ്റ് ഇല്ലാത്തതുകൊണ്ടല്ല, കാൻഡിഡേറ്റ് ഉള്ളതുകൊണ്ടല്ലേ മത്സരിപ്പിക്കുന്നത്. കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ പരിധി കണക്കില്ലേ ചെയ്യുക. ഇപ്പം കാൻഡിഡേറ്റ് ഉണ്ട് ഇഷ്ടംപോലെ മത്സരിക്കാൻ.
ഈ ചേലക്കര ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്തത്.
ഉപതെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ എത്രയാ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടല്ലോ. ഈ കേരളത്തിൽ തന്നെയുള്ള അനുഭവമാണല്ലോ. അത് യു ഡി എഫിന്റെ ഭാഗമായിട്ട് ജയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഭാഗമായിട്ട് ജയിച്ചിട്ടുണ്ട്.
അല്ല, അന്ന്
അതൊക്കെ നമുക്ക് നല്ല പരിചയമുള്ളതാണ് കേരളത്തിൽ.
പക്ഷെ ഒരു എം പി ഇപ്പൊ സാമ്പത്തിക എം പി ചെലവല്ലേ ചെലവല്ലേ സംസ്ഥാനത്ത്?
ഈ തെരഞ്ഞെടുപ്പല്ലേ ആകെ തന്നെ ചിലവല്ലേ, ചിലവൊഴിവായിട്ട് എന്തെങ്കിലും നടക്കുമോ?
പക്ഷെ കൊല്ലത്ത് കൊല്ലത്ത് ഒരുപാട് നിയമസഭാ സീറ്റുള്ള സ്ഥലമാണ്.
ആ
അവിടെ പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടിയിൽ നിന്നൊരാളെ ഇല്ലാത്തതുകൊണ്ടാണ് മുകേഷിനെ.
മുകേഷ് എത്രയോ കൊല്ലമായിട്ട് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച് എം എൽ എ ആയിട്ട് നിൽക്കുകയല്ലേ. അവിടെ സ്ഥാനാർത്ഥിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
എന്നാൽ
പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിച്ചിട്ടുള്ള ആളല്ലേ മുകേഷ്. അതിന് നിങ്ങൾക്ക് എന്താ സംശയം?
ഈ പ്രേമചന്ദ്രനെ പോലൊരു പരിതാപത്തിനെ എതിരെ മുകേഷിനെ പോലെ ഒരു പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് വേണ്ടേ?
അല്ല, പൊളിറ്റിക്കൽ കാൻഡിഡേറ്റ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇന്ന് ഫലപ്രദമായിട്ട് പ്രേമചന്ദ്രൻ്റെ പ്രേമചന്ദ്രനെ യഥാർത്ഥത്തിൽ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ഉണ്ടായി വരികയില്ലേ? അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ പോയവരിൽ ഒരാളിപ്പോൾ തന്നെ ബി ജെ പി ചേർന്നു, ഇതിനകം തന്നെ ബി ജെ പി ചേർന്നു. ഇനി ആരൊക്കെയാണ് ബി ജെ പി ചെയ്യുന്നത് നോക്കിയാൽ മതി.
നമ്മളെ
അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു ഭയമുണ്ട്. ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാം എല്ലാം ജയിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്.
പക്ഷെ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പും ഈ വനിതകളെ നമ്മൾ കാര്യമായി പരിഗണിക്കാറുണ്ട്.
ആ രണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ച പോലെ ഇപ്രാവശ്യം പരിഗണിച്ചിട്ടുണ്ട്.
രണ്ടുപേരല്ലോ.
എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചിട്ടുണ്ട് താങ്കൾ പറഞ്ഞു. ഞാൻ അതാ പറഞ്ഞത്, എല്ലാ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചതുപോലെ ഇപ്രാവശ്യവും പരിഗണിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ യുവ പ്രാതിനിധ്യം സംബന്ധിച്ച് യുവാക്കൾക്ക് ഒരു വലിയ പ്രാതിനിധ്യം.
ഏ യുവാക്കൾക്കും പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ഈ ലിസ്റ്റ് വായിച്ചു നോക്കിയല്ലേ കൃത്യമായിട്ട് മനസ്സിലാകുക. യുവാക്കളുണ്ട്, നല്ല പ്രായമുള്ളവരുണ്ട്, അത്ര പ്രായമില്ലാത്തവരുണ്ട്, എല്ലാവരും ചേർന്ന ഒരു ഏജ് ഗ്രൂപ്പാണ് മത്സരിക്കുന്നത്.
പക്ഷേ ഈ I N L I N എല്ലിന്റെ ഒരു വിഭാഗത്തെ മാത്രമാണ് ഇതിലുള്ളത്.
I L രണ്ട് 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 ഭാഗവുമായിട്ടും യോജിച്ചു പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വഹാബ് പറഞ്ഞിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കില്ലെന്നാണ്.
അല്ല, വഹാബ് ഉൾപ്പെടെയുള്ളവരുമായി ചേർന്ന് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ഞങ്ങളുമായിട്ട് തെറ്റി നിൽക്കുന്നില്ല. ആർ ജെ ഡി ഉൾപ്പെടെയുള്ള എല്ലാവരുമായും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരൊക്കെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, അതെല്ലാം വെച്ചുകൊണ്ട് അവരൊക്കെയായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. വഹാബിൻ്റെ പാർട്ടിയുമായിട്ടും ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അവരെല്ലാം എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഈ ആർ ജെ ഡിക്ക് എന്തൊക്കെ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്? ആർ ജെ ഡിയുടെ പരാതി തീർക്കാൻ എന്തൊക്കെ ചെറിയ കൊടുക്കുകയും
അല്ല, അതൊക്കെ ഓരോ ഘട്ടത്തിൽ നമ്മൾ വരുന്ന സന്ദർഭങ്ങളിൽ ഓരോന്നും കൈകാര്യം ചെയ്യാൻ പറ്റുക. ആ എന്തെങ്കിലും ഓഫർ കൊടുത്തുകൊണ്ടല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടല്ലേ? ആ രാഷ്ട്രീയ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും എന്തെങ്കിലും സ്വാഭാവികമായിട്ടും പറയാനുണ്ടായ കാര്യങ്ങളെല്ലാം പരസ്പരം കേട്ട് മനസ്സിലാക്കി ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്ന നിലപാട് സ്വീകരിക്കുന്നത് തന്നെയാണ്. വഹാബിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന നിലപാട്.
മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്നു, പകരം ചുമതല എങ്ങനെ കൊടുക്കുന്നു?
ഓ ആ ചുമതല കൊടുക്കും, മുതൽ കൊടുക്കും.
അതൊക്കെയാണ്.
അല്ല, അതാത് ജില്ലാ കമ്മിറ്റികളാണ് തീരുമാനിക്കുക.
പുതിയ സെക്രട്ടറിമാർ വരുമോ അതോ താൽക്കാലിക?
താൽക്കാലിക സെക്രട്ടറിമാരെയാണ് നമ്മൾ എടുക്കുന്നത്.
കണ്ണൂർ കണ്ണൂർ കഴിഞ്ഞ തവണത്തെ ആ ഫോർമുല
കണ്ണൂരും അതെ, മൂന്ന് സ്ഥലത്തും ഇപ്പോൾ താൽക്കാലിക സെക്രട്ടറിമാരെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതാരാണെന്നുള്ള തീരുമാനം.
ആരാണെന്ന് തീരുമാനിച്ചാൽ അപ്പോൾ പറയാം.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തവണ കണ്ണൂരിൽ പി ജയരാജൻ പകരം സ്ഥിര സെക്രട്ടറി.
അതാ ഞാൻ പറഞ്ഞത്, ഇനി ആരാണ് എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പറയാം.
അല്ല, കണ്ണൂരിലെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജൻ വടകര വന്നത് പുതിയ സെക്രട്ടറി തന്നെ വന്നായിരുന്നത്.
ആ അതെ, പുതിയ സെക്രട്ടറി വന്നു.
ഇത്തവണ അതുപോലെ
ഇപ്രാവശ്യം അങ്ങനെ വരുന്നില്ല. ഇപ്രാവശ്യം ആ രീതിയിലല്ല കാണുന്നത്. ഇപ്രാവശ്യം എല്ലാ മൂന്ന് സ്ഥലത്തും മൂന്ന് ജില്ലാ ജില്ലയിലാണ്, ആ മൂന്ന് ജില്ലയിലും ആക്ടിംഗ് സെക്രട്ടറിമാരാണ് വരിക.
ഇന്ന് പ്രൈം മിനിസ്റ്റർ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് കേരളത്തിനകത്ത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിൽ ഫൈറ്റാണ്, പക്ഷെ പുറത്തിറങ്ങിയാൽ അവര് പുറത്ത് സ്റ്റേറ്റ്സിൽ അവര് ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവർ എന്നാണ് പറഞ്ഞത്.
അത് കോൺഗ്രസ് പറയുന്നത് പോലെ തന്നെ തിരിച്ചു മറിച്ച് പറയുന്നതേ ഉള്ളൂ. കോൺഗ്രസ് ഇതാണല്ലോ പറഞ്ഞിരിക്കുന്നത്, പിന്നെ ബി ജെ പി ഇങ്ങോട്ടും പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ അവർ തമ്മിലാണ് ഐക്യവും പ്രശ്നങ്ങളുള്ളത്. സി പി ഐ എം ആണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ശത്രു എന്ന് കോൺഗ്രസും, സി പി ഐ എം ആണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് ബി ജെ പിയും പരസ്യമായി പ്രഖ്യാപിച്ച ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കേരളത്തിൽ ഒരു അന്തർധാര യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഉള്ളത്. അത് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകാനാകുന്നത്.
അല്ല, പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് ഈ ഒരു ഇന്ത്യ അലയൻസ് പുറത്ത് അലയൻസ് ഉണ്ട്, സ്റ്റേറ്റിൽ മാത്രമാണ് ഇങ്ങനെ ഫൈറ്റ്.
അല്ല, ഇവിടെ പഞ്ചാബിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പരസ്പരം മത്സരിക്കാനാണ് തീരുമാനിച്ചത്. ഇവിടെ ഞങ്ങൾ പരസ്പരം മത്സരിക്കുന്നേ ചെയ്യുക, അതിൽ യാതൊരു തർക്കവും വേണ്ട. അത് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിനെതിരായിട്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഫലപ്രദമായി പ്രതിനിധീകരിക്കാൻ സാധിക്കുക സി പി ഐ എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണെന്ന് ഞാൻ ആമുഖമായിട്ട് തന്നെ പറഞ്ഞു വെച്ചു. അതാണ് കാര്യം.
പക്ഷേ ഈ ലീഗിന് മൂന്നാമത്തെ സീറ്റ് കൊടുക്കില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ലീഗ് ഒരു അസംതൃപ്തിയുടെ വാദനമാണെന്ന് തോന്നുന്നു. രാഷ്ട്രീയ
അതല്ലേ, അതൊക്കെ നിങ്ങൾ ലീഗുകാരോട് തന്നെ ചോദിക്കേണ്ട കാര്യം.
ലീഗ് രാഷ്ട്രീയ രാഷ്ട്രീയ നിലപാട്.
മാഷന്മാർക്ക് അറിയാം.
ലീഗ് ലീഗ് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അവരല്ലേ? അവരെ വ്യക്തത ഉണ്ടാക്കട്ടെ. യു ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രബലമായ പാർട്ടിയാണ് ലീഗ്. ലീഗില്ലാതെ യു ഡി എഫിനെ പറ്റി നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? പിന്നെ എന്ത് യു ഡി എഫ്?
ഈ എൽ ഡി എഫിൽ സി പി ഐക്കും കേരള കോൺഗ്രസിനും മാത്രമേ ലോക്സഭയിൽ അവകാശമുള്ളൂ.
ഏ എല്ലാവർക്കും അവകാശമുണ്ട്, ഓരോ പാർട്ടിക്കാർക്കും അവകാശമുണ്ട്.
ലോക്സഭാ സീറ്റ്
പക്ഷെ സീറ്റ് എത്രയല്ലേ ഉള്ളൂ, ഇരുപത്. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാനാ?
കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസും സി പി എം പോയത്.
ഓ
അങ്ങനെ ഇപ്രാവശ്യം എങ്ങനെയാ ചാൻസ്?
ഇപ്രാവശ്യം ആരെങ്കിലും കേരളത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ കഴിഞ്ഞ പത്രസമ്മേളനം ചോദിച്ച അതേ ചോദ്യമാണ്. ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ആരും വിശ്വസിക്കുന്നില്ല. എലയൻസ് എല്ലാം കൂടി ചേർന്ന് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി മറ്റെല്ലാവരും ചേർന്ന് മുന്നോട്ടേക്ക് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആരാവണം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നൊക്കെ അന്ന് തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ്. ഇപ്പൊ അഡ്വാൻസ് ആയിട്ട് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്ത്യൻ സമൂഹത്തിലുള്ളത്. അതാ പ്രശ്നം.
പ്രൈം മിനിസ്റ്റർ ഇന്ന് ഈ വേദിയിൽ ഈ രാഹുൽ ഗാന്ധി, കമ്മ്യൂണിസ്റ്റുകൾക്ക് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കരുത് എന്നാണ് എന്ന് പറഞ്ഞു.
എങ്ങനെ
കമ്മ്യൂണിസ്റ്റുകൾക്ക് രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മത്സരിക്കരുത് ആണ് എന്ന് എന്നാണെന്നാണ് ഇന്ന്.
അതിൻ്റെ അർത്ഥം അതിൻ്റെ ഉള്ളിലിരിപ്പ് കേരളത്തിൽ വന്ന് മത്സരിച്ചോട്ടെ എന്നാണ്. ഇവിടെ അതൊക്കെ അവർ തീരുമാനിക്കണ്ട. ഞങ്ങളിപ്പോൾ ഇന്നയാൾ ഇവിടെ മത്സരിക്കണം, ഇന്നിവിടെ മത്സരിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. സാമാന്യം മര്യാദ അനുസരിച്ച് ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ള കേന്ദ്ര മുദ്രാവാക്യം വന്നാൽ അത് ഹിന്ദി ബെൽറ്റിൽ തന്നെയാണ് അതിനെ പരാജയപ്പെടുത്തേണ്ടത്, കേരളത്തിലല്ലല്ലോ. കേരളത്തിൽ ബി ജെ പി ഒന്നും ജയിക്കാൻ പോകുന്നില്ലല്ലോ. ഒരു സീറ്റും ബി ജെ പിക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഈ കേരള രാഷ്ട്രീയത്തിലില്ല.
പ്രധാനമന്ത്രി രണ്ടക്കം കടന്നു.
അതെ അതെ, അതൊക്കെ അതൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവർക്ക് മത്സരിക്കാൻ പറ്റുമോ? ബി ജെ പിക്ക് മത്സരിക്കണ്ടേ? അപ്പോൾ ബി ജെ പിക്ക് മത്സരിക്കാൻ സാധിക്കണമെങ്കിൽ പ്രധാനമന്ത്രിയെ പോലുള്ള അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാർ ഞങ്ങൾ ഇരുപത് സീറ്റും ജയിക്കുന്നൊക്കെ പറയണ്ടേ? അങ്ങനെ പറയുന്നത് മാത്രം കണ്ടാൽ മതി.
പക്ഷെ ഇന്ന് പറഞ്ഞത് ഒരു കാര്യം പറഞ്ഞത് പ്രധാനമന്ത്രി പറഞ്ഞത് കേരളം നിസ്സഹകരിച്ചിട്ടും എല്ലാ സഹായവും നമുക്ക് ചെയ്തതാണ്.
ഏ
കേരളം നിസ്സഹകരിച്ചിട്ടും എല്ലാ സഹായവും കേന്ദ്രം ചെയ്തുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
അതാണ് സുപ്രീം കോടതി പോയ കാര്യം വെച്ചുകൊണ്ട് ഒരു സാഹചര്യവും നിങ്ങൾക്ക് തരില്ല എന്ന് പച്ചയായിട്ട് പറഞ്ഞ ഒരു കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴും ഈ കേന്ദ്ര ഗവൺമെന്റ് അല്ലാണ്ട് വേറെ ഇതിന് മുമ്പ് ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തന്നുകൊണ്ടിരി കൊണ്ടേ ഇരിക്കേണ്ടുന്ന ആനുകൂല്യം പോലും നിങ്ങൾക്ക് തരില്ല. നിങ്ങൾ കേസ് പിൻവലിച്ചാലേ നിങ്ങൾക്ക് ആനുകൂല്യം തരൂ എന്നാണ് കോടതി ചർച്ച ചെയ്യണം തീരുമാനിച്ച് ചർച്ചക്ക് വിധേയപ്പെട്ടപ്പോൾ അവർ പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ് നിലപാടതാണ്. അതൊക്കെ ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള അതിശക്തിയായ കടന്നാക്രമമാണ് കേരളത്തിൽ ഗവൺമെന്റിനോട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഈ അസംബ്ലി മണ്ഡല തെരഞ്ഞെടുപ്പിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സി
കൂടുതലും യുവ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കാൻ കളിച്ചത്. ഇതിൽ ആരെയും യുവ നേതാക്കന്മാരെന്ന് പറയാൻ പറ്റുന്ന ഒരാൾ പോലും ഈ പതിനഞ്ച് പേരുടെ ലിസ്റ്റിൽ കാണും.
ഓ, ആരെയും നോക്കിയിട്ട് കാണുന്നില്ല അല്ലേ?
പിന്നെ ചെറുപ്പക്കാരായ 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 നേതാ ചെറുപ്പക്കാരായ നേതാക്കൾ അല്ല, ചെറുപ്പക്കാരായ നേതാക്കൾ
അതൊരു വലിയ അത്ഭുതകരമായ സംഭവമാണ്. ആരെയും നോക്കിയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കൂടി നോക്കും. ചെറുപ്പക്കാരൻ തന്നെ ഞാൻ പറയുന്നത്. ഇത് നോക്കിയിട്ട് ആരെയും കാണുന്നില്ലെങ്കിൽ ഏ എങ്ങനെ എങ്ങനെ എങ്ങനെ
അങ്ങനെയല്ല, പതിനഞ്ച് എണ്ണത്തില് ഒന്നോ രണ്ടോ ഉണ്ടോ?
ആ ശരി. പിന്നെ പതിനഞ്ചെണ്ണത്തിൽ ഒന്നോ രണ്ടോ അല്ലാണ്ട് പിന്നെ എത്രയാ വരിക?
ശതമാനം നോക്കിയില്ല.
ആ അപ്പോ
പക്ഷേ ഈ പക്ഷേ ഈ ഈ വടകരയും ടി പി ചന്ദ്രശേഖരനൊക്കെ ഇപ്പോൾ ഒരു സാഹചര്യത്തിൽ വടകര നമുക്ക് ഒരു തിരിച്ചടി ഉണ്ടോ?
വടകര ആ ഒരു തിരിച്ചടിയില്ല. വടകരയൊക്കെ അതിശക്തിയായ മുന്നേറ്റം നടത്താൻ പോകുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലുണ്ട്.
എന്താ അവിടുത്തെ ഒരു സാഹചര്യം?
അങ്ങനെ ഓരോ മണ്ഡലത്തിലെയും സാഹചര്യം ഞാനിവിടെ വിശദീകരിക്കുന്നില്ലല്ലോ.
അല്ല, എന്നാൽ
നമുക്ക് സൗകര്യത്തിൽ ഇനിയുണ്ടല്ലോ സമയം. ഇലക്ഷൻ വരാൻ പോകില്ലേ ഉള്ളൂ. ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഓരോ മണ്ഡലത്തിൻ്റെയും സാഹചര്യം എന്താണെന്നുള്ളത് വേണമെങ്കിൽ ചോദിച്ചാൽ മതി പറയാം.
ഈ കണ്ണൂരിൽ സുധാകരൻ തന്നെ നിൽക്കുമെന്നാണ് പറയുന്നത്.
സുധാകരൻ നിൽക്കുക, ആയിക്കോട്ടെ. അതുകൊണ്ടെന്താ, സുധാകരൻ നല്ല ഇമേജല്ലേ ഇപ്പോൾ ഉള്ളത്.
അത്
ലോകത്തിന്നേ വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനും പറയാൻ സാധിക്കാത്തതും പറയേണ്ടി വരാത്തതുമായ പ്രയോഗം നടത്തി നിൽക്കുകയാണ് മൂപ്പർ. എങ്ങനെയാ ഒന്ന് ഒഴിവാക്കിയിട്ട് എവിടെയും കൊണ്ടുപോയിട്ട് ഇരുത്തേണ്ടത് എന്ന് കോൺഗ്രസ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭാഷ
അതിലൊന്നും ഞാനിപ്പോ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഭാഷ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സാംസ്കാരിക ജീവിതത്തിന്റെ അടയാളപ്പെടുത്തലാണ്. അത് വെറുതെ ഇങ്ങോട്ട് വരുന്നതല്ല. ഭാഷ ഒരു സാം സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന്റെ ഭാഷാപരമായ അടയാളപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഈ പ്രയോഗങ്ങളെല്ലാം.
നല്ല ഭാഷ,
സുധാകരൻ സമ്മതിക്കുന്നില്ല, മര്യാദ വേണ്ട എന്ന് പറഞ്ഞെന്നാ
അയ്യ, അത് നിങ്ങളെല്ലാം കേട്ടല്ലോ.
അത് അതെ.
അപ്പൊ കളവല്ലേ? അതെ, പിന്നെ പിന്നെന്താ, പിന്നെ ഞാനെന്തിനാ അതിനെപ്പറ്റി വിശദീകരിക്കാൻ പോകുന്നു? കളവ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് ഞങ്ങൾ നമ്മൾ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ജ്യേഷ്ഠാനുജന്മാരെ സംബോധന ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദപ്രയോഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിലൊന്നും എനിക്ക് വേറെ പ്രശ്നമുള്ള പ്രയാസമുള്ളതുകൊണ്ടല്ല, ഇത് ആദ്യത്തെ ഒന്നുമല്ല, എത്രയോ പ്രാവശ്യം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതല്ലാതാവാൻ പറ്റില്ല, അതാ പ്രശ്നം.
ഇപ്പൊ മൈക്ക് ചതിച്ചതാ, ഇപ്പൊ മൈക്ക് ചതിച്ചതാണ്, മൈക്ക് ഇപ്പൊ ചതിച്ചതാ.
ഏ മൈക്ക
പക്ഷേ ഈ ടി പി കേസിന്റെ വേർഡിക്റ്റ് ഇപ്പോൾ അടുത്തിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റിവ്യൂ ഹർജി ഇന്നിപ്പോ ഹൈക്കോടതി വിധി പറയാനിരിക്കുകയാണ്. യു ഡി എഫിന്റെ ഒരു പ്രതീക്ഷ ഇത് വടകരയിലും കണ്ണൂരും എൽ ഡി എഫിന്
അവർക്ക് കേരളത്തിൽ മുഴുവൻ ഇരുപതിലും പ്രതീക്ഷയാണ്.
ശരിയില്ല.
അതുകൊണ്ട് നിങ്ങൾ ബേജാറായിട്ട് കാര്യമൊന്നുമില്ല. ഇന്നത്തെ ഈ കേരള രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജയിപ്പിക്കാനുള്ളൊരു മനഃശാസ്ത്രപരമായ പിൻബലം ഈ കേരളത്തിലെ മതനിരപേക്ഷ ശക്തികൾക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടുന്നത്. വെറുതെ ഒരു അവകാശവാദമൊന്നുമല്ല, അതാ അടിസ്ഥാനം. ഒരു മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിലെ ജനതയുടെ ഒരു മാനസിക നിലയുണ്ടല്ലോ, ആ നില ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ലതുപോലെ അനുകൂലമാണെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ശരി.
മഴ പോലെ.
ഈ ഹൈക്കോടതി ഇപ്പൊ വിധി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ പ്രതികൾ ചെയ്യുന്നത് സമൂഹത്തോടുള്ള കുറ്റകൃത്യമാണ് എന്നടക്കമുള്ള പരാമർശങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ തെര-
ആയിക്കോട്ടെ, എന്ത് പരാമർശം വന്നു? കോടതിന്റെ പരാമർശമല്ലേ, വരട്ടെ, അതിന് ധൃതി പിടിക്കേണ്ട കാര്യമില്ല.
തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കത് ഇതാ.
തെരഞ്ഞെടുപ്പ് ഇതൊന്നും പ്രശ്നമാവില്ല എന്ന്. ഇങ്ങനെയുള്ള എത്ര കാലങ്ങൾ എത്ര കണ്ടിട്ടാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ നോക്കിക്കോളാം.
വേറെ എൽ ഡി എഫ് എത്ര സീറ്റ് വരെ നേടുമെന്നാണ്?
ഇരുപത് ഇരുപത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാനാവും. ഒന്നും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ഒരു സീറ്റും സാധാരണ പറയുന്ന പോലെ തള്ളിക്കളയുന്നില്ല. ഭൂരിപക്ഷം എന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ സീറ്റും ജയിക്കാനുള്ള സാധ്യതയുള്ളതാണ് കേരളത്തിൽ. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ മനസ്സിൻ്റെ ഒരു ഐക്യദാർഢ്യമുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെ കേരളത്തിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാക്കാനാവും.